കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ടൈലുകളൊക്കെ സെല്ലോ ടേപ്പ് പോലുള്ള സാധനം വെച്ചിട്ട് ഒട്ടിച്ചു വെച്ചിരിക്കുന്നതാണ്.
ഇവിടെ ഇതിൻ്റെ ഈ പാട് കാണാൻ പറ്റും. പാട് കാണുന്നത് കെട്ടിടം താഴത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്.
കാണുന്ന കാഴ്ചകളൊക്കെ ഞെട്ടിക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ബീമാണ്. ഈ കെട്ടിടത്തെ താങ്ങി നിർത്തുന്നതാണ് ഈ ബീം. പൊട്ടിപ്പൊളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കോൺക്രീറ്റ് ആണ്. സിമെന്റ് ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ആ രീതിയിലാണ് ഇതിൻ്റെ അവസ്ഥ. നമസ്കാരം. Army welfare housing organisation army ഉദ്യോഗസ്ഥർക്കായി കൊച്ചിയിൽ നിർമ്മിച്ചു നൽകിയ ഫ്ളാറ്റ് സമുച്ചയങ്ങളിൽ രണ്ട് കെട്ടിടങ്ങൾ എത്രയും വേഗം പൊളിച്ചു നീക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. നിർമ്മാണത്തിലെ അപാകത മൂലം കെട്ടിടങ്ങളൊക്കെ പൊളിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ്. ഇതിൻ്റെ ബീമുകളും പില്ലറുകളും ഭിത്തികളുമൊക്കെ വിണ്ടുകീറി കോൺക്രീറ്റുകളൊക്കെ താഴേക്ക് ഇളകി വീഴുകയാണ്. അത്തരത്തിൽ അപകടകരമായ അവസ്ഥയെ തുടർന്നാണ് ഇത്തരത്തിൽ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എന്താണ് ആർമി ടവറുകൾക്ക് സംഭവിച്ചത്? പരിശോധിക്കാം. ആർമി ടവറിന് 3 ടവറുകളാണുള്ളത്, A, B, C. അതിൽ ബിയും സിയുമാണ് പൊളിച്ചു മാറ്റണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എത്രയും വേഗം തന്നെ ഇവിടുത്തെ ആളുകളെയൊക്കെ ഒഴിപ്പിച്ച് മറ്റൊരു സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റണമെന്നും പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ താമസിക്കുന്നവർ ഇതുവരെയും ഒഴിഞ്ഞു പോയിട്ടില്ല. കാരണം AWHO അതിന് കൃത്യമായി അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടില്ല. അതിൻ്റെ കാരണം ഇതാണ്, ഇവിടെയുള്ള ആളുകളെ എങ്ങനെ മാറ്റി പാർപ്പിക്കണം, അവർക്ക് റെൻ്റ് കൊടുക്കണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു തീരുമാനമായിട്ടില്ല. പുതിയ ബിൽഡിങ് പണിയുന്നതിനെ പറ്റിയിട്ടൊന്നും ഒരു തീരുമാനമായിട്ടില്ല. എന്തായാലും പക്ഷേ നമ്മളിപ്പോൾ ഈ ബിയും സിയും ടവറിലെ ഭീകരമായ കുറച്ച് കാഴ്ചകൾ കാണണം. ആ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ബേസ്മെൻറ്റിലേക്കാണ് പോകേണ്ടത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബി ടവറിലാണ്. ബി ടവറിൻ്റെ ബേസ്മെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ ബലക്ഷയം അല്ലെങ്കിൽ ഇത് എത്രത്തോളം അപകടത്തിലാണ് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രം നമുക്ക് കാണാൻ കഴിയും. അപ്പം നമ്മൾ അകത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കാണാം, ഇതാ ഇവിടെ മുന്നിൽ തന്നെ കാണാം ഇവിടുത്തെ ബീമുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത്. അവിടെ കമ്പികളൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇതാ ഇവിടെ എല്ലാം ബീമുകൾ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിൽ തന്നെയാണ്. പിന്നെ ഈ സൈഡിൽ ഈ നെറ്റ് കെട്ടിയിരിക്കുന്നത് മുകളിൽ നിന്നും കോൺക്രീറ്റ് പാളികൾ അടന്ന് താഴേക്ക് വീഴുമ്പോൾ ആളുടെയും തലയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സുരക്ഷ കരുതിയിട്ടാണ് അത്തരത്തിൽ നെറ്റ് അവിടെ അടിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം കമ്പികളൊക്കെ തെളിഞ്ഞ് കാണാൻ കഴിയുന്നുണ്ട്. ആ രീതിയിലാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അത്രത്തോളം പൊട്ടിപ്പൊളിഞ്ഞ് നാശമായ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ ഒരു കെട്ടിടം ഉള്ളത്.
ബി ടവറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബി ടവറിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ടൈലുകളൊക്കെ സെല്ലോ ടേപ്പ് പോലുള്ള സാധനം വെച്ചിട്ട് ഒട്ടിച്ചു വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ തറനിരപ്പ്, ഇവിടെയുള്ള ടൈലുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് എന്ത് സംഭവിച്ചതാണ് എന്ന് നമുക്ക് ചോദിക്കാം. ഈ കാണുന്നത് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്?
ഇതിൻ്റെ പൈൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ് ഇവിടെ ഫൗണ്ടേഷൻ വേണ്ടി ഇടുന്നത്. അതായത് താഴത്തേക്ക് കുഴിച്ചിട്ട് അതിനായിട്ടുള്ള കോൺക്രീറ്റ് കമ്പികളെല്ലാം താത്തുക. താത്തി അത് നിരന്തരമായിട്ട് ഇടയ്ക്ക് നമ്മൾ ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ പൂഴി വന്ന് നിറയും. അപ്പോൾ ആ കോൺക്രീറ്റിനിടയ്ക്ക് പൂഴി വന്നാൽ അതിൻ്റെ പ്രശ്നം ഉണ്ടാകും. ഇത് താത്തി കഴിഞ്ഞിട്ട് അടിയിൽ എവിടെ പാറ കിട്ടുന്നു അവിടം വരെ മുട്ടിക്കണം. വെറും പാറ മുട്ടിച്ചാൽ മാത്രം പോരാ. പാറ ആദ്യത്തത് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളതായിരിക്കും, അകത്തായിരിക്കും ഹാർഡ്. അപ്പോൾ ആ സോഫ്റ്റ് റോക്കിൽ കൂടെ ഒന്നുകൂടെ കുത്തിച്ച് അവിടെ ലെഡൊക്കെ ഇട്ടാലേ ആ ഫൗണ്ടേഷൻ ഉറച്ചു നിൽക്കുള്ളൂ. എവിടെ ഗ്യാപ്പ് വന്നോ 2 മില്ലിമീറ്റർ 3 മില്ലിമീറ്റർ ഗ്യാപ്പ് വന്നാലും ഈ ഇങ്ങനെ ഉണ്ടാകും. ഇപ്പോൾ താങ്കൾ ഇങ്ങോട്ട് വന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതിൻ്റെ ഈ പാട് കാണാൻ പറ്റും. ഈ പാട് കാണുന്നത് കെട്ടിടം താഴത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഇതിൻ്റെ പ്രഷർ ഈ ലോഡ് ബെയറിംഗ് ബീംസിലും വരുന്നുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഇവിടെ ഈ വരകൾ. അപ്പോൾ ഇത് രണ്ടും ലിങ്ക്ഡാണ്, കണ്ടോ? അത് അങ്ങോട്ട് മുകളിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാ സ്ഥലത്തും ഉണ്ട്. അതുപോലെ ഇത് താഴുന്ന കൊണ്ടാണ് ഇതിങ്ങനെ വീർത്ത് വരുന്നത്. അത് താഴത്ത് പോകാതിരിക്കാനായിട്ട് ഒട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ലിഫ്റ്റിൽ സഞ്ചരിക്കുന്നതും ഒരുപക്ഷെ അപകടകരമായിരിക്കും.
കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം ഇവിടുത്തെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ. ഇത്തരത്തിലാണ് ഇവിടുത്തെ ഒരു കൺസ്ട്രക്ഷൻ വർക്കിന്റെ പ്രശ്നം മൂലം ഉണ്ടായിരിക്കുന്ന ഈ ഇതിപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞു പോകേണ്ടത്.
ഇത് ഒറ്റപ്പെട്ടതല്ല. ഇത് നോക്കി ഇവിടെ നോക്കുമ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ
ഇതിപ്പം ഇതുവഴി നടക്കുമ്പോൾ കേൾക്കുന്ന സൗണ്ടാണ്. ഈ ടൈലുകളൊക്കെ ഇളകിയിരിക്കുകയാണ്. ഈ കെട്ടിടത്തിന്റെ ഭീകരാവസ്ഥ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടവറിന്റെ ബേസ്മെന്റിലേക്കാണ് പോകേണ്ടത്. ഞാനിപ്പോൾ ബേസ്മെന്റിലാണ് നിൽക്കുന്നത്. ഇവിടെ കാണുന്ന കാഴ്ചകളൊക്കെ ഞെട്ടിക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ബീമാണ്. ഈ കെട്ടിടത്തെ താങ്ങി നിർത്തുന്നതാണ് ഈ ബീം. ഈ ബീം പൊട്ടിപ്പൊളിഞ്ഞ് താഴേക്ക് വീണിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ദാ അവിടെ മുകളിലും കോൺക്രീറ്റ് എല്ലാം അടർന്ന് ആ കമ്പികളൊക്കെ തെളിഞ്ഞു നിൽക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. കൂടാതെ നമ്മൾ വീണ്ടും അകത്തേക്ക് വരുമ്പോൾ ലിഫ്റ്റിൻ്റെ സൈഡുണ്ട്, ബേസ്മെൻറ്റിലേക്ക് വരുന്ന ലിഫ്റ്റ്. ഇതിൻ്റെ സൈഡിലും ആ രീതിയിൽ തന്നെ ടൈലുകളൊക്കെ ഇളകി പോയിരിക്കുകയാണ്. അതെല്ലാം താങ്ങി നിർത്തിയിരിക്കുന്നത് ഇപ്പം സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടാണ് ഇതൊക്കെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. വീണ്ടും ഇങ്ങോട്ടേക്ക് വരുമ്പോൾ, അകത്തേക്ക് വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നത് ഈ ബീമുകളൊക്കെ വീണ്ടും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന അവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. നമ്മൾ തന്നെ ഇവിടെ ജീവൻ പണയം വെച്ചിട്ടാണ് ഇതിനടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കാണുന്ന ഇവിടെയൊക്കെ പൊളിഞ്ഞ് താഴേക്ക് വീഴാൻ തുടങ്ങുന്ന അവസ്ഥയിലാണ്, വീണുകൊണ്ടേ ഇരിക്കുകയാണ് അവിടെ. വീണ്ടും അകത്തേക്ക് വരുമ്പോഴെല്ലാം ഇവിടുത്തെ പില്ലറുകളാണ് പ്രത്യേകം നോക്കേണ്ടത്. പില്ലറുകളാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം. ആ പില്ലറുകളൊക്കെ തന്നെ വിണ്ട് കീറി പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ രീതിയിലാണ് ഈ പില്ലറുകളുടെ ഒരു അവസ്ഥ. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പില്ലറിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് കാണാൻ കഴിയാം. ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കോൺക്രീറ്റ് ആണ്. ഇത് എത്രത്തോളം ഇത് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് നമുക്കിത് പിടിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കും. ഇതിനകത്ത് സിമെൻ്റ് ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ആ രീതിയിലാണ് ഇതിൻ്റെ അവസ്ഥ. ഈ ദൃശ്യങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ, ഇതിനകത്ത് എത്രത്തോളം സിമെൻ്റ് ഉണ്ട്. ഇതേപോലെ പല പാളികളായിട്ട് ഇളകി വീണുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണം ഇതിനകത്ത് ആവശ്യത്തിന് സിമെൻ്റ് ഇല്ല, അതുപോലെ മണലുമൊക്കെ കുറവുണ്ട്. അത്തരത്തിലാണ്. അതായത് കണ്ടില്ലേ, ഇതാണ് ആ ഒരു കോൺക്രീറ്റ് പാളിയുടെ അവസ്ഥ. അതുപോലെ തന്നെ ഇത് മുകളിൽ നിന്ന് വീഴുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലുള്ള ഇതുപോലെയുള്ള പീസുകളായിട്ടാണ് വീഴുന്നത്. കണ്ടില്ലേ, ഈ പീസൊക്കെ ഒരു 10 കിലോയെങ്കിലും വെയിറ്റ് കാണും ഇതിന്. ആ രീതിയിൽ താഴേക്ക് വീഴുകയാണ്. ഇതിനകത്ത് ആവശ്യം പോലെ ഈ കോൺക്രീറ്റിനകത്ത് ഉള്ള മെറ്റിലും സിമെൻറ്റും എല്ലാം കൂടെ എന്തൊക്കെയാണ് ഇവിടെ മെറ്റിലൊന്നും കാണാനേ ഇല്ല. എനിക്ക് തോന്നുന്നു പാറപ്പൊടിയാണെന്നാണ് തോന്നുന്നത്. അതായത് എംസാൻഡ് മെറ്റിലും ഉണ്ട്. മെറ്റിലൊക്കെ ഇതിനകത്ത് കാണാൻ ഇല്ല. കമ്പിയൊക്കെ ഇതിൻ്റെ പുറത്തൂടെ പോയേക്കുന്നതിൻ്റെ തുരുമ്പെടുത്ത പാട് മാത്രം കാണുന്നുണ്ട്. ആ രീതിയിലാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു കെട്ടിടത്തിൻ്റെ അവസ്ഥ, ഭീകരത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടേക്ക് വരുമ്പോഴെല്ലാം ഇവിടെയുള്ള പില്ലറുകളെല്ലാം ഇത്തരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിണ്ട് കീറി പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഏത് നിമിഷവും ഇത് നിലം പൊത്താം. ഇതിൻ്റെ മുകളിലാണ് കുടുംബങ്ങളൊക്കെ ഇപ്പോഴും താമസിക്കുന്നത്. AWHO ഇതുവരെയും അവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അവർക്ക് ഇനി പുതിയ ടവർ നിർമ്മിച്ച് നൽകണമെങ്കിൽ കൂടി ഇവരെ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതിനുള്ള നടപടികളൊക്കെ മുന്നോട്ട് പോകുന്നു ഉണ്ട് എന്ന് മാത്രമാണ് അറിയാൻ കഴിയുന്നത്. ഇവർ പല ആവശ്യങ്ങളും നൽകിയിട്ടുണ്ട്, അതിനൊന്നും കൃത്യമായൊരു മറുപടി നൽകിയിട്ടില്ല. ഹൈക്കോടതിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എത്രയും വേഗം തന്നെ പൊളിച്ചു കളയണം. കാരണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം അപകടാവസ്ഥയിലാണ് ഈ ഒരു ബിൽഡിംഗ് എന്ന്. ഇതിൻ്റെ തൊട്ടടുത്തുകൂടിയാണ് കൊച്ചി മെട്രോ കൂടി കടന്നു പോകുന്നത്. ഏതെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചാൽ പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം കൂടി ഇടിഞ്ഞ് താഴേക്ക് വീണ് കഴിഞ്ഞാൽ മെട്രോയ്ക്കും വലിയ ഭീഷണിയാകും. അത്തരത്തിൽ കൊച്ചിയിൽ വലിയൊരു അപകടം നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഇവിടെയുള്ള ആളുകളെയൊക്കെ ഒഴിപ്പിച്ച് അവരെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എത്തിച്ചതിന് ശേഷം ഈ കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിന് ഇത് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹൈക്കോടതിയുടെ ഉത്തരവ് എത്രയും വേഗം നടപ്പിലാക്കി ഇവർക്ക് പുതിയൊരു ബിൽഡിംഗ് നിർമ്മിച്ച് നൽകുകയോ അല്ലെങ്കിൽ അവർക്കതിൻ്റെ കോമ്പൻസേഷൻ, നഷ്ടപരിഹാരം നൽകുകയോ ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് ഈ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ കൂടി പറയുന്നത്. ടി എ അഭിശങ്കറിനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ TV.